ഹായ് ഫ്രണ്ട്സ് കേരള പി എസ് സി എക്സാൻഡർപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഇൻഫർമേഷൻ ടെക്നോളജി എന്ന വിഭാഗത്തിൽ പി എസ് സി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം പ്രൊസസേഴ്സ് കണ്ടെയ്ൻ എ കൺട്രോൾ യൂണിറ്റ് ആൻഡ് എ ഡാഷ് അരത്തമെറ്റിക് ലോജിക് യൂണിറ്റ് പ്രൊസസേഴ്സ് കണ്ടെയ്ൻസ് എ കൺട്രോൾ യൂണിറ്റ് ആൻഡ് അരത്തമെറ്റിക് ലോജിക് യൂണിറ്റ് रामाते चौदह सें इिंग एंड एन इनपुट डीवै इंटरप्रेट पेंसिल और पेन मार्क्स ऑन पेपर मीडिया ऑप्टिकल मार्क रीडर प्रत्येक श्रद्धिक ए इनपुट डीवी इंटरप्रेट പെൻസിൽ ഓർ പെൻ മാർക്ക് ഓൺ ദ പേപ്പർ മീഡിയ ഈസ് ഓപ്റ്റിക്കൽ മാർക്ക് റീഡർ ഐ ടി ആക്ട് ഇൻ ഇന്ത്യ വാസ് അമൻഡ് ഇൻ ടു തൗസൻഡ് എയ്റ്റ് ഐ ടി ആക്ട് ഇന്ത്യയിൽ അമൻഡ് ചെയ്തത് രണ്ടായിരത്തി എട്ടിലാണ് പ്രത്യേകം ശ്രദ്ധിക്കുക നമുക്ക് അടുത്ത ചോദ്യം നോക്കാം ദ ഫുൾ ഫോം ഓഫ് പി ഡി എഫ് ഈസ് പോർട്ടബിൾ ഡോക്യുമെൻറ്റ് ഫോർമാറ്റ് പി ഡി എഫിൻ്റെ ഫുൾ ഫോമാണ് പോർട്ടബിൾ ഡോക്യുമെൻ്റ് ഫോർമാറ്റ് ലെയ്സർ പ്രിൻ്റർ വാസ് ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ്ഡ് ബൈ ഐ ബി എം ഐ ബി എം എന്ന കമ്പനിയാണ് ലെയ്സർ പ്രിൻ്റർ ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്തത് ദ റെൻ്റൽ ഓഫ് സോഫ്റ്റ്വെയർ ടു കൺസ്യൂമേഴ്സ് വിത്തൗട്ട് ദ പെർമിഷൻ ഓഫ് ദ കോപ്പിറൈറ്റ് ഹോൾഡർ ഈസ് നോൺ ആസ് ആൻഡ് ബൺഡ്ലിൻ The rental of software to consumers without the permission of a copy, copyright holder is known as unbundling. India's first cyber police station was started at Bangalore. India's first cyber police station was started at Bangalore. The use of the internet or the other electronic means to stack or harass the individual. A group of individual or an organization is termed as cyber stacking. The use of internet or other electronic means to stack or harass a individual, a group of individual or an organization is termed as cyber stacking. Thank you, friends. Please subscribe my channel.